സുലു, പെട്ടെന്ന് കൊണ്ടുവാ. ഒരു മിനിറ്റ്, ദേ ഇപ്പൊ കൊണ്ടുവരാം. ആ ചേട്ടാ, ചോറ് കഴിക്കുക ചേട്ടാ. മീൻ വറുത്തതൊക്കെ ഉണ്ടല്ലോ. മതി മതി മതി. കഴിക്ക്. കറി എങ്ങനുണ്ട്? സൂപ്പർ കറിയാ കേട്ടോ. ഞാൻ ഇന്നേ വരെ ഇത്ര ടേസ്റ്റുള്ള ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും? അതെ, ശരിക്കും പറഞ്ഞതാ. ഇനി കുറച്ച് കഴിക്കട്ടെ? ഇട്ടാ മതിയേ. ആ മതി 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 മതി. കഴിക്കങ്ങോട്ട്.
എനിക്കും കൂടെ എടുക്ക് ഫുഡ് കൊച്ചേ.
എനിക്ക് അമ്മ അമ്മയ്ക്കൂടെ വിളമ്പാ.
ഓ, ഇതെന്തുവാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഉപ്പും ഇല്ല പുളിയും ഇല്ല. ഇങ്ങനാണോ ഉണ്ടാക്കുന്നത്?
അയ്യോ, ചേട്ടന് നല്ല കറിയാന്നാ പറഞ്ഞേ.
ആന്നോടാ, നീ അങ്ങനെ പറഞ്ഞോ?
ആ, അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. അമ്മ ഉണ്ടാക്കുന്നതിന്റെ അത്ര അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ.
അല്ലേലും അവന് ഞാൻ വെക്കുന്ന കറികളോടാണ് കൂടുതലും ഇഷ്ടം.
അമ്മയുടെ കറിക്കൊക്കെ എന്തൊരു ടേസ്റ്റാ. ഇതൊക്കെ ഏഴെടുത്ത് പോലും വന്നിട്ടില്ല. ആ, നീ സമയം കിട്ടുമ്പോഴൊക്കെ അമ്മയുടെ കുക്കിംഗ് കണ്ട് പഠിക്ക്, അല്ലേ അമ്മേ?
അതെ അതെ.
മോളൂസ, നീ എന്തെടുക്കുവാ? അമ്മ പറഞ്ഞത് മൊത്തം പറക്കിയിടാൻ. അയ്യോ, അതൊന്നും നീ ചെയ്യണ്ട, ചേട്ടൻ ചെയ്യാം. മോളിങ്ങോട്ട് മാറ്, ബാ. ഭയങ്കര ഹെവി ആയിരിക്കും ഇതൊക്കെ, എനിക്ക് നിസ്സാരം.
അമ്മ.
എടാ നീ ഇങ്ങ് വന്നേ.
എന്താ അമ്മ? വരുവാ വരുവാ, ഒരു മിനിറ്റ്, ഇപ്പം വരാവേ. ശരി. എന്താ അമ്മ?
എടാ നീ അവിടെ എന്തോ ചെയ്യുമായിരുന്നു?
അല്ല, അവളെ ഒന്ന് സഹായിക്കാന്ന് വിചാരിച്ചു.
എടാ നിനക്ക് നാണമില്ലല്ലോടാ. നീയേ അവളെ സഹായിക്കാൻ പോവുകയൊന്നും വേണ്ട, അവൾ ചെയ്തോളൂ.
വേണ്ടേ? വേണ്ട, സഹായിക്കുന്നില്ല.
അത് മൊത്തം പെറുക്കി ഇട്ടേച്ച് വന്നാൽ മതിയെന്ന് നീ അവളോട് പറഞ്ഞേക്ക്.
ശരി അമ്മ. മോളൂസേ, ഇതെല്ലാം പറക്കിയിട്ടേച്ച് വന്നാൽ മതിയേ. ചേട്ടന് ഇച്ചിരി പണിയുണ്ട് കേട്ടോ. ഓ, ഒരമ്മച്ചി മോൻ. അമ്മച്ചി എന്താ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ. ചേട്ടാ എന്താടാ? പിന്നെ നമുക്കൊരു ഷവർമ്മ വാങ്ങിച്ചാലോ? കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ഒരു ഷവർമ്മ കഴിക്കണമെന്ന്. ഷവർമ്മയോ? ആ, അതിനെന്താ ഓർഡർ ചെയ്യാലോ. പിന്നെ എന്നാ പിന്നെ ഒരു ഷവായും കൂടെ പറഞ്ഞേരെ. ആ, ഷവായും കൂടെ പറയാം. ഞാനും കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നതൊക്കെ ഒന്ന് കഴിക്കണമെന്ന്. ആ, എന്തായാലും ഓർഡർ ചെയ്യും.
പുറത്തുനിന്ന് ഒരു ഫുഡും വാങ്ങിക്കണ്ട, വയറ് കേടാക്കാൻ. ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് മതി.
ആ ശരിയാ, അതൊക്കെ ജങ്ക് ഫുഡാ. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിച്ചാൽ വയറ് ചിലപ്പോൾ ചീത്തയാവും. ശരിയാ, അമ്മ പറഞ്ഞ ശരിയാ. എടാ, നമുക്ക് എന്നിട്ട് സിനിമയ്ക്ക് പോയാലോ? സിനിമയ്ക്കോ? പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്മ പറയും പോകണ്ടെന്ന്, നിങ്ങൾ പറയും അയ്യോ പോകുന്നില്ലെന്ന്. അതല്ലേ സംഭവിക്കാൻ പോകുന്നത്. ഞാനെങ്ങും ഇല്ല. ഇല്ല, അമ്മ അടുത്തൊക്കെ ഞാൻ പറഞ്ഞോളാം. എന്ന് എന്തുവായാലും നമ്മൾ എന്നിട്ട് സിനിമയ്ക്ക് പോകുന്നു. ഉറപ്പാണേ? ഉറപ്പ്. എന്നാ ഓക്കെ. അയ്യോ ചേട്ടാ, നോ അമ്മ നിൽക്കുന്നു. അമ്മ സമ്മതിക്കുവോ? ഇല്ല, അമ്മ ഒന്നും പറയില്ല, നീ ഇങ്ങോട്ട് വാ. അമ്മേ.
ആഹാ, രണ്ടുപേരും കൂടെ എവിടാ പോകുന്നത്?
ഞങ്ങൾ എന്നിട്ട് സിനിമയ്ക്ക് പോവാണേ.
മുട്ടൻ ഇടിയും മഴയും വരുന്നു, നിങ്ങൾ കയറിപ്പോ.
ഇപ്പം മഴയില്ലല്ലോ അമ്മേ.
ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ അങ്ങോട്ട് കേട്ടാൽ മതി, ഇപ്പം നിങ്ങൾ പോണ്ട.
ആണോ? എന്നാ പിന്നെ വേറെ ദിവസം പോയാലോ?
ഒരു സിനിമയ്ക്ക് പോകുന്നു.
ശരി അമ്മേ. ഇല്ല, പോകുന്നില്ല. ദേ നിങ്ങളിവിടെ നിങ്ങളുടെ അമ്മയും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ, ഞാൻ പോവാ. അയ്യോ അയ്യോ എടി, നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ പോവല്ലേ, നീ പോവല്ലേ, ഞാൻ പറയുന്നൊന്ന് കേക്കടി നീ. നമുക്ക് സിനിമയ്ക്ക് പോവാ. പിന്നെ ഞാൻ സിനിമയ്ക്കല്ലേ പോകുന്നത്, എൻ്റെ വീട്ടിലോട്ട്. എന്നെ അന്വേഷിച്ചുകൊണ്ട് ആരും അങ്ങോട്ട് വരണ്ട. ഒരമ്മച്ചി മോന്. അയ്യോ അമ്മ തോണ്ടമ്മ, അവള് പോന്നമ്മേ. അമ്മ വിളിക്കമ്മേ അവളെ, അമ്മ വിളിക്കമ്മേ അവളെ.
അവള് പോന്നെങ്കിൽ പോട്ടടാ, നിനക്ക് നല്ല സുന്ദരി ഒരു കൊച്ചിനെ ഞാൻ കാണിച്ചു തരാം.
അമ്മേ.